വഴിയോര കച്ചവടക്കാരുടെ സംഘടനയായ നസ്വിയുടെ നേതൃത്വത്തിൽ നെന്മാറയിൽ മെഡിക്കൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് നടത്തി.
നസ്വി നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്. ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നവരും വിൽപ്പന നടത്തുന്നവരുമായ കേരളത്തിലെ മുഴുവൻ പേരും ഫെബ്രുവരി 28-ന് മുൻപ് ഹെൽത്ത് കാർഡ് എടുക്കണമെന്ന ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ക്യാമ്പ് നടന്നത്. എട്ടോളം ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധന നടത്തി. നസ്വി സംസ്ഥാന president M M Kabir health card camp ഉദ്ഘാടനം ചെയ്തു.
ഈ ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെ രക്തം പരിശോധിക്കുന്നുണ്ട്, സ്കിന്ന് പരിശോധിക്കുന്നുണ്ട്, അതുപോലെ ബ്ലഡ് എടുക്കുന്നുണ്ട്. ഇവരൊക്കെ ക്രോഡീകരിച്ചു കൊണ്ടിട്ടുള്ള ഈ ഹോട്ടലുകളിലായാലും വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നവരായാലും അവർ ആഹാരം പാകം ചെയ്ത് വിൽക്കാനുള്ള ആരോഗ്യ സ്ഥിതി ഉള്ളവരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഹെൽത്ത് കാർഡ്. ആ കാർഡിനുള്ള പ്രാഥമികമായിട്ടുള്ള ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എം എം ഹനീഫ അധ്യക്ഷനായി. നിജാം മുതലമട, ശശി എന്നിവർ പ്രസംഗിച്ചു.